ലോക മുസ്ലിമീങ്ങളുടെ രണ്ടാഘോഷങ്ങളിലേറെ ശ്രേഷ്ഠകരമാക്കപ്പെട്ട ബലിയടങ്ങുന്ന ഉലൂഹിയത്തടങ്ങുന്ന ഏറെ പരമപ്രധാനമായ ആഘോഷ ദിവസത്തിലാണ് നാം ഓരോരുത്തരുമുള്ളത്. ഇസ്ലാമിന്റെ പഞ്ചസ്തംഭങ്ങളിൽ അഞ്ചാമത്തേതായ ഹജ്ജ് എന്ന് പറയുന്ന ത്യാഗത്തിന്റെ സ്മരണ, അള്ളാഹുവിന്റെ കൂട്ടുകാരൻ എന്ന് പരിശുദ്ധ ഖുർആൻ എടുത്തു പറഞ്ഞ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം, മകൻ ഇസ്മായിൽ നബി, ഭാര്യ ഹാജറ ബീബി അടക്കം ഇബ്രാഹിം കുടുംബത്തിന്റെ ഏറ്റവും ശ്രേഷ്ഠമായ സ്മരണകൾ നെഞ്ചിലേറ്റേണ്ടുന്ന ധന്യമുഹൂർത്തം നമുക്ക് മുമ്പിലുണ്ട്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പ്രഖ്യാപനത്തോടുകൂടി ഹജ്ജിന്റെ വിളിയാളങ്ങൾ ലോകത്തെ മുഴുവൻ മനുഷ്യരിലേക്കും അന്ന് ലോകത്തെ ഹാജറുള്ളവരിലേക്കും ഇനി വരാനുള്ളവരിലേക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ സന്ദേശം എത്തിച്ചു. ആ സന്ദേശത്തിന് മറുപടി നൽകിയാണ് ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക ഇന്നൽ ഹംദ വൻ നിഅമത ലക വൽ മുൽക്ക് ലാ ശരീക ലക. ലബ്ബൈക്, അല്ലാഹുവേ നിന്റെ വിളിക്ക് ഞാൻ ഉത്തരം നൽകിയിരിക്കുന്നു. ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക. ഈ ലബ്ബൈക് എന്ന് പറയുന്ന പ്രയോഗം തൽബിയത്തിന്റെ പല സന്ദർഭത്തിലും ആവർത്തിച്ച് നമുക്ക് കാണാൻ കഴിയും. റബ്ബിന്റെ വിളിക്കുള്ള ഉത്തരം പ്രഖ്യാപിച്ചുകൊണ്ട് ലോകത്ത് വ്യത്യസ്ത ഭാഗങ്ങളിൽ നിന്ന് ഭാഷയുടെ, വർണ്ണത്തിന്റെ, നിറത്തിന്റെ, സമ്പത്തിന്റെ വ്യത്യാസമില്ലാതെ തുല്യരായി മനുഷ്യർ മുഴുവനും 16,76,000 ഹാജിമാര്, 76,000-ലധികം ഹാജിമാരാണ് ഈ വർഷം മക്കയുടെ മണ്ണിൽ ഹജ്ജിന് വേണ്ടി ഒരുമിച്ച് കൂടിയത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ കർമ്മം പൂർത്തിയാക്കി നമ്മളിൽ നിന്ന് റബ്ബിന്റെ വിളിക്കുത്തരം നൽകി അള്ളാഹുവിന്റെ അതിഥിയായി പോയ ഹാജിമാർ അവരുടെ കർമ്മങ്ങൾ പൂർത്തിയാക്കി നമ്മളിലേക്ക് തിരിച്ചെത്താൻ റബ്ബ് അവർക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവരുടെ കർമ്മം അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വാലിഹായ അമലായി സ്വീകരിക്കുമാറാകട്ടെ. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ജീവിതത്തിലുടനീളം വലിയ മാതൃകകൾ മുസ്ലിം ഉമ്മത്തിനുണ്ട് എന്ന് പരിശുദ്ധ ഖുർആൻ തന്നെ എടുത്തു പറഞ്ഞു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പോലും അല്ലാഹു പഠിപ്പിച്ചത് ഖദ് കാനത്ത് ലക്കും ഉസ്വ.
ഹസനത്തുൻ ഫീ ഇബ്രാഹിം. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കുടുംബത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായ മഹിതമായ മാതൃക റസൂലെ താങ്കൾക്കുണ്ട് എന്ന് പഠിപ്പിക്കുകയാണ്. ഫത്തബിഊ മില്ലത ഇബ്രാഹിമ ഹനീഫ. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മില്ലത്തിനെ, സമുദായത്തെ നിങ്ങൾ അനുധാവനം ചെയ്യൂ റസൂലേ എന്ന് വിശുദ്ധ ഖുർആൻ സൂറത്ത് ആലു ഇമ്രാനിൽ പടച്ച റബ്ബ് ആവർത്തിച്ചു പറഞ്ഞു. ഇന്ന ഇബ്രാഹിമ കാന ഉമ്മത്തൻ ഖാനിതൻ ലില്ലാഹി ഹനീഫ. കേവലം ഇബ്രാഹിം നബി എന്നാൽ ഒരു വ്യക്തിയായിരുന്നില്ല. കാന ഉമ്മത്തൻ, അദ്ദേഹം ഒരു സമുദായമായിരുന്നു, ഒരു സംരംഭമായിരുന്നു, ഒരു പ്രസ്ഥാനമായിരുന്നു എന്ന് ഖുർആൻ പഠിപ്പിക്കുകയാണ്. ഈ രൂപത്തിൽ ജീവിതത്തിന്റെ എല്ലാ മേഖലയിലും നമുക്ക് പാലിക്കാൻ, പുലർത്താൻ വലിയ മാതൃകകൾ ഇബ്രാഹിം നബിയിൽ നിന്ന് നമുക്ക് കാണാം. ശക്തമായ രൂപത്തിൽ തൗഹീദിന്റെ വഴിയിൽ, ആദർശത്തിന്റെ വഴിയിൽ, റബ്ബിന്റെ വഹദാനിയത്ത് പ്രഖ്യാപിക്കുന്ന വഴിയിൽ തന്റെ ബാപ്പയോടക്കം ആ നാട്ടിലെ രാജാക്കന്മാരോടക്കം അതുപോലെ തന്നെ തന്റെ അനുയായികളോടക്കം ശക്തമായ രൂപത്തിൽ അദ്ദേഹം തൗഹീദ് പ്രഖ്യാപിച്ചു. തൗഹീദ് പ്രഖ്യാപിച്ച കാരണം, ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞ കാരണം ആ നാട്ടിലെ ഉന്നതനായ ഭരണാധികാരി മുതൽ ഏറ്റവും താഴേക്കിടയിലുള്ള സേവകൻ വരെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെതിരെ തിരിഞ്ഞു. വലിയ തീകുണ്ടാരമുണ്ടാക്കി വലിച്ചെറിയാൻ വേണ്ടി തുനിഞ്ഞു. അതിൽ നിന്നെല്ലാം പടച്ച റബ്ബ് സംരക്ഷിക്കുകയും ഏറ്റവും ഉന്നതമായ രൂപത്തിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഉയർത്തിക്കൊണ്ടുവരികയും ചെയ്തു. ഹജ്ജിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അർത്ഥഗർഭം, ബലിപെരുന്നാളിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ശ്രദ്ധേയമായ സന്ദേശം അത് തൗഹീദിന്റെ പ്രഖ്യാപനമാണ്, ലാ ഇലാഹ ഇല്ലല്ലാഹിയുടെ പ്രഖ്യാപനമാണ്. വിശുദ്ധ ഖുർആനിന്റെ അനേകം ആയത്തുകളിലൂടെ ചർവിത ചർവണം പോലെ പടച്ച റബ്ബ് ആ വിഷയം നമ്മളെ പഠിപ്പിച്ചു. ഖുൽ, പ്രവാചകനെ നിങ്ങൾ പറയുക, ഹുവല്ലാഹു അഹദ്, അല്ലാഹു ഒരുവനാണ്, അല്ലാഹു ഏകനാണ്, ഇലാഹുക്കും ഇലാഹും വാഹിദ്, നിങ്ങളുടെ സൃഷ്ടാവ് അവൻ ഏകനാണ്, ഒരുവനാണ്. ഈ ഒരേ പ്രയോഗം പരിശുദ്ധ ഖുർആനിന്റെ ഏഴോളം ഭാഗങ്ങളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ആവർത്തിച്ചു പറഞ്ഞു. ഒരേ പ്രയോഗം, അല്ലാഹു ഒരുവനാണ് കേട്ടോ. ആ ഒരുവനായ ഏകനായ സൃഷ്ടാവിനെയാണ് നിങ്ങൾ വിളിക്കേണ്ടത്, ആരാധിക്കേണ്ടത്. നിങ്ങളുടെ പ്രതിസന്ധിയുടെ പ്രയാസത്തിന്റെ ഘട്ടത്തിൽ ആ ഒരുവനിൽ നിങ്ങൾ അഭയം പ്രാപിക്കണമെന്ന് ഖുർആൻ നമ്മളെ പഠിപ്പിച്ചു. ലോകത്ത് കടന്നു വന്ന 1.25 ലക്ഷത്തിൽ പരം വരുന്ന പ്രവാചകന്മാർ മുഴുവനും ഈ ശക്തമായ ആദർശം പറഞ്ഞു. കേവലം വിശുദ്ധ ഖുർആനിൽ മാത്രമല്ല, ഇതര മതവേദ ഗ്രന്ഥങ്ങൾ നമ്മൾ പരിശോധിക്കുമ്പോഴും തൗഹീദിന്റെ ഉന്നതമായ പ്രഖ്യാപനങ്ങളെ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും. നമ്മുടെ അമ്പലങ്ങളിൽ നിന്ന് രാവിലെ മുതൽ ചില പ്രത്യേക സന്ദർഭങ്ങളിൽ അഖണ്ഡനാമയജ്ഞം എന്ന പേരിൽ ഒരു ശ്ലോകം ഉരുവിടുന്നത് നമ്മൾ കേൾക്കാറുണ്ട്. അവ്വൽ സുബ്ഹ് മുതൽ ഏറ്റവും അവസാനം വരെ, പ്രദോഷം വരെ അവരത് ഉരുവിട്ടുകൊണ്ടിരിക്കും. ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപര രക്ഷ രക്ഷ മഹാപാവോ ശാസ്ത്രേ തുഭ്യം നമോ നമ. ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപര, ലോകമെന്ന് പറയുന്ന, പ്രപഞ്ചമെന്ന് പറയുന്ന അണ്ഡകടാഹത്തെ മുഴുവനും സൃഷ്ടിച്ചു പരിപാലിക്കുന്ന ഭൂതൻ അഥവാ ദൈവം, സൃഷ്ടാവ്, പരബ്രഹ്മം. ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപര രക്ഷ രക്ഷ മഹാപാപോ ശാസ്ത്രേ തുഭ്യം നമോ നമ. ആ ഭൂതനിലാണ്, ആ ദൈവത്തിലാണ്, ആ പരബ്രഹ്മത്തിലാണ് മുഴുവൻ രക്ഷയും സമാധാനവും എന്ന് അമ്പലങ്ങളിൽ നിന്ന് നമ്മൾ ഉയർന്നു കേൾക്കുകയാണ്. ഋഗ്വേദം രണ്ടാം ഖണ്ഡം 28-ാം വചനം, തസ്യ പ്രതിമ അസി. ദൈവത്തിന് പ്രതിമയില്ല, പ്രതിമയില്ലാത്ത, രൂപമില്ലാത്ത, ചിത്രമില്ലാത്ത, നിങ്ങളുടെ ചിന്തകൾ കൊണ്ട് നിങ്ങൾക്ക് ആലോചിക്കാൻ കഴിയാത്തവനായ ആ ദൈവത്തെ, ആ സൃഷ്ടാവിനെ നിങ്ങൾ ആരാധിക്കൂ എന്ന് ഇതര മതവേദഗ്രന്ഥങ്ങളടക്കം പഠിപ്പിക്കുകയാണ്. ആവർത്തന പുസ്തകം 11-ാം അധ്യായം 11-ാം സൂക്തം, യഹോവ അവനേകനാകുന്നു, അവനെ മാത്രമേ നിങ്ങൾ ആരാധിക്കാവൂ. യഹോവ എന്ന പദത്തിന് അറബിയിലേക്ക് നമ്മൾ ട്രാൻസ്ലേറ്റ് ചെയ്താൽ അള്ളാഹു എന്നാണ് കിട്ടുക. അള്ളാഹുവായ പരബ്രഹ്മമായ യഹോവയായ ആ സൃഷ്ടാവ്, നിങ്ങളെ മുഴുവനും സൃഷ്ടിച്ചു പരിപാലിക്കുന്ന ആ റബ്ബ് അവൻ ഏകനാണ്, ഒരുവനാണ് എന്ന് ശക്തമായ രൂപത്തിൽ ഖുർആൻ പ്രഖ്യാപിച്ചു. ഈ ശക്തമായ തൗഹീദിന്റെ പ്രഖ്യാപനമാണ് ഹജ്ജ് എന്ന് പറയുന്ന സന്ദേശത്തിലൂടെ പരിശുദ്ധ ഇസ്ലാം മുന്നോട്ട് വെക്കുന്നത്. ജീവിതത്തിന്റെ ഏത് പ്രതിസന്ധിയുടെ സന്ദർഭത്തിലും ഈ വഹദാനിയത്തിൽ അടിയുറച്ചു നിന്ന് റബ്ബിന്റെ അന്ന് നിർഭയത്വം ഏറ്റവും നല്ല രൂപത്തിൽ നേടിയെടുക്കുന്ന വിശ്വാസികളായി മാറാൻ നമുക്ക് ഓരോരുത്തർക്കും കഴിയണം. ഈ തൗഹീദിന്റെ വഴിയിൽ അടിയുറച്ചു നിന്നാൽ അള്ളാഹുവിന്റെ റബ്ബിന്റെ ഒരു പടപ്പിനെയും പേടിക്കാതെ ഏറ്റവും നല്ല അഭിമാന ബോധത്തോടു കൂടി മുന്നോട്ട് പോകാൻ നമുക്ക് ഓരോരുത്തർക്കും കഴിയണം. ഏറ്റവും പ്രധാനപ്പെട്ട ഹജ്ജുമായി ബന്ധപ്പെട്ട, ബലിപെരുന്നാളുമായി ബന്ധപ്പെട്ട, ഈദുൽ അദ്ഹയുമായി ബന്ധപ്പെട്ട സന്ദേശം അതാണ്. അതുപോലെ തന്നെ നമ്മുടെ കുടുംബങ്ങളിലേക്ക്, നമ്മുടെ അയൽപക്കങ്ങളിലേക്ക് നമ്മൾ കടന്നു ചെല്ലണം. പ്രയാസമുള്ളവർക്ക് തണലാകാൻ, ഏറ്റവും നല്ല രൂപത്തിൽ അവരോട് സംസാരിക്കാൻ, ഏറ്റവും നല്ല പെരുമാറ്റത്തോടുകൂടി അവരെ ചേർത്ത് നിർത്താൻ നമുക്ക് ഓരോരുത്തർക്കും കഴിയേണ്ടതുണ്ട്. ഇന്ന് പലപ്പോഴും അറുത്തുമുറിച്ച് മാറ്റപ്പെട്ട കുടുംബ ബന്ധങ്ങളെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ചെറിയ ചെറിയ പ്രശ്നങ്ങളുടെ പേരിൽ ഐക്യപ്പെട്ടു നിന്നിരുന്ന കുടുംബം സ്വത്ത് പാമ്പുക്കുമ്പോ വിഷയമാകുമ്പോ തമ്മിൽ ഭിന്നിക്കുകയാണ്. ബാപ്പയും മോനും അതുപോലെ തന്നെ ജ്യേഷ്ഠനും അനിയന്മാരും തമ്മിൽ കണ്ടാൽ സലാം പറയാത്ത, സലാം പറഞ്ഞാൽ മടക്കാത്ത ഏറെ നികൃഷ്ടമായ അവസ്ഥകൾ മുസ്ലിം ഉമ്മത്തിനിടയിൽ പോലും നമ്മൾ വായിച്ചെടുക്കപ്പെടുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചല്ലോ, കുടുംബ ബന്ധം എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ അർശുമായി ബന്ധപ്പെട്ടതാണ്. ആരെങ്കിലും ആ ബന്ധം മുറിച്ചാൽ അവൻ ഞാനുമായുള്ള ബന്ധം മുറിച്ചെന്ന് റബ്ബ് പറഞ്ഞതായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖുദ്സിയായ ഹദീസിലൂടെ നമ്മളെ പഠിപ്പിക്കപ്പെട്ടതാണ്. പ്രിയമുള്ളവരെ, കുടുംബ ബന്ധത്തിന് ആത്മാർത്ഥമായി വളരെ ഗൗരവത്തോടു കൂടി അതിനെ ശ്രദ്ധിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും കഴിയേണ്ടതുണ്ട്. ഈ ഈദിന്റെ സന്ദർഭത്തിൽ റസൂലുള്ളാഹി പഠിപ്പിച്ചു, ചേർന്ന് നിൽക്കുന്ന ബന്ധം അഥവാ നമ്മളോട് നല്ല രൂപത്തിൽ നിൽക്കുന്ന ആളുകളുടെ അടുക്കൽ മാത്രം പോയി ആ ഒരു ബന്ധം ചേർക്കലല്ല യഥാർത്ഥത്തിൽ കുടുംബ ബന്ധം ചേർക്കൽ എന്ന് പറഞ്ഞാൽ അതല്ല. എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് മനുഷ്യരാൻ, സാമൂഹിക ജീവിയാൻ, വ്യത്യസ്ത മേഖലകളിൽ വ്യത്യസ്ത സ്വഭാവത്തിന് ഉടമകളാണ് നമ്മൾ. എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് മുറിഞ്ഞുപോയ ബന്ധമുണ്ടെങ്കിൽ അവിടേക്ക് കടന്നു ചെല്ലാൻ നമുക്ക് കഴിയണം. ആത്മാർത്ഥമായി അവരോട് സംസാരിക്കാൻ നമുക്കാവണം. ഒരിക്കൽ മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു മദീനത്തെ പള്ളിയിൽ ക്ലാസ് എടുക്കുകയാണ്. മദീനത്തെ പള്ളിയിൽ വിശുദ്ധ ഖുർആൻ ഓതി, ഹദീസ് ഓതി അദ്ദേഹം പ്രസംഗിക്കുകയാണ്. പെട്ടെന്ന് മഹാനായ സ്വഹാബിയുടെ മുഖം മാറി. ഖും ഫർജി, എണീക്കടാ, പുറത്തു പോ എന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു. സ്വഹാബത്ത് മുഴുവൻ വലിയ അങ്കാലപ്പിലായി. ഇബ്നു മസ്ഊദിന്റെ മുഖം മാറി, ആളുകൾക്കൊന്നും മനസ്സിലാവുന്നില്ല. രണ്ടാമതും അദ്ദേഹം പറഞ്ഞു, ഖും ഫർജ, എണീക്കടാ, പുറത്തു പോ. രണ്ടാമതും പറഞ്ഞു. സ്വഹാബത്തിനൊന്നും മനസ്സിലാവുന്നില്ല. സ്വഹാബത്ത് പരിഭ്രമിക്കാൻ തുടങ്ങി. മൂന്നാമതും ഇതേ വാക്ക് ആവർത്തിച്ചു, ഖും ഫർജ, എണീക്കണം, നീ പുറത്തു പോ എന്ന് പറഞ്ഞപ്പോ സദസ്സിന്റെ ഏറ്റവും പുറകിൽ നിന്നൊരു മനുഷ്യൻ എഴുന്നേറ്റ് പുറത്തേക്ക് ഓടി. മഹാനായ സ്വഹാബിന്റെ സംസാരം കഴിഞ്ഞ് വന്നപ്പോ സ്വഹാബത്ത് ഇബ്നു മസ്ഊദിന്റെ കൂടെ കൂടി. എന്തിനാണ് നിങ്ങൾ അങ്ങനെ പറഞ്ഞത്, എന്തിനാണ് എന്ന് പറഞ്ഞപ്പോ മഹാനായ സ്വഹാബി അവിടെ വിശദീകരിച്ചത്, എന്റെ റസൂൽ, എന്റെ പ്രവാചകൻ പറഞ്ഞിട്ടുണ്ട്, കുടുംബ ബന്ധം മുറിച്ച് ഒരുത്തൻ ഒരു സദസ്സിലുണ്ടെങ്കിൽ അള്ളാഹുവിന്റെ മലക്കുകൾ ആ സദസ്സിൽ ഇറങ്ങില്ല, റബ്ബിന്റെ റഹ്മത്ത് ആ സദസ്സിൽ ഉണ്ടാവില്ല. ഈ കൂട്ടത്തിൽ കുടുംബ ബന്ധം മുറിച്ച് ആരെങ്കിലും ഒരുത്തനുണ്ടെങ്കിൽ ഈ സദസ്സിലെ മുഴുവൻ ആളുകൾക്കും റബ്ബിന്റെ റഹ്മത്ത് തടുക്കപ്പെടുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചെങ്കിൽ, പ്രിയമുള്ളവരെ, വളരെ ഗൗരവത്തിൽ നമ്മൾ ആലോചിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട വിഷയമാണ് എന്ന് ഒരിക്കൽ കൂടി ആത്മാർത്ഥമായി ഓർമ്മപ്പെടുത്തുകയാണ്. ഏറ്റവും നല്ല സ്വഭാവത്തിനുടമകളായി നമ്മളിലൂടെ, നമ്മുടെ പെരുമാറ്റത്തിലൂടെ കൂടെയുള്ളവർക്ക് ആദർശം കണ്ട് നമ്മുടെ സംസ്കാരത്തിലൂടെ മനസ്സിലാക്കി കൊടുക്കുന്ന ഏറ്റവും നല്ല ശ്രേഷ്ഠരായി മാറാൻ നമുക്ക് ഓരോരുത്തർക്കും കഴിയണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതം, സ്വഭാവം, പെരുമാറ്റം അത് ഏറ്റവും ഉത്കൃഷ്ടമായിരുന്നു എന്ന് ചരിത്രത്തിൽ നമ്മൾ വായിച്ചെടുക്കാൻ കഴിയും. അറബികളിലെ മല്ലൻ എന്നറിയപ്പെടുന്ന ഒരു മനുഷ്യനുണ്ട്. ഇസ്ലാമിക ചരിത്രത്തിൽ പ്രസിദ്ധനായ അറബികളിലെ മല്ലൻ, അറബികളിൽ ശക്തമായി നല്ല ശക്തിയുണ്ടായിരുന്ന മല്ലനായിരുന്ന ഗുസ്തിക്കാരനായിരുന്ന ഒരുത്തൻ Rukana bin Abdi Yazid al Muttalibi al Hashimi. Rukana bin Abdi Yazid. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾക്ക് 40-ാമത്തെ വയസ്സിൽ നുബുവത്ത് ലഭിച്ചു. 41-ാമത്തെ വയസ്സിൽ, അഥവാ റസൂലുള്ളാഹിന്റെ ഇസ്ലാമിക പ്രബോധനത്തിന്റെ ആരംഭ സന്ദർഭമാണ്. റസൂൽ ഒരിക്കൽ മരുഭൂമിയിലൂടെ ഇങ്ങനെ നടന്നു പോവാൻ. ആ സന്ദർഭത്തിലാണ് റുക്കാന ബിൻ അബ്ദി യസീദ് കുറച്ച് ആടുകളുമായി വരുന്നത്. റസൂലുള്ളാഹി റുക്കാന്റെ അടുക്കൽ ചെന്നു. ഇത്തഖില്ലാ യാ റുക്കാന, നീ അല്ലാഹുവെ പേടിക്കുന്നില്ല റുക്കാന, നീ ഇസ്ലാം സ്വീകരിക്കണം എന്ന് റസൂലുള്ളാഹി ആവശ്യപ്പെട്ടു. റുക്കാന റസൂലുള്ളാഹിനെ പുച്ഛിച്ചു. റുക്കാന പറഞ്ഞു, മുഹമ്മദ്, നീ ആരാണ്? നീ സമൂഹത്തിൽ താഴുന്ന ഒരു ചെറുപ്പക്കാരൻ, പ്രത്യേകിച്ച് എടുത്തു പറയാൻ സ്ഥാനമാനങ്ങളൊന്നുമില്ലാത്തൊരുത്തൻ. ഞാനാരാ? ഞാൻ അറബികളിലെ മല്ലനാണ്, റുക്കാനയാണ്. നിന്റെ ആദർശം ഞാൻ സ്വീകരിക്കണമെന്നാണോ മുഹമ്മദ് നീ എന്നോട് ആവശ്യപ്പെടുന്നത്? എന്നിട്ട് റുക്കാന ബിൻ അബ്ദി യസീദ് റസൂലുള്ളാഹിനെ കളിയാക്കി ഒരു മരം ചൂണ്ടിക്കാണിച്ചിട്ട് പറഞ്ഞു, മുഹമ്മദ്, ആ മരം അവിടെ എന്റെ മുമ്പിൽ വന്നു നിന്നാൽ ഞാൻ ഇസ്ലാം സ്വീകരിക്കാം. റസൂലുള്ളാഹി മരത്തെ വിളിച്ചു. മരം ഭൂമി പിളർന്ന് റുക്കാനയുടെ മുമ്പിൽ വന്നു നിന്നു. ഇത് കണ്ടപ്പോ റുക്കാനക്ക് വലിയ അത്ഭുതമായി, അത്ഭുതവുമായി വലിയ അങ്കലാപ്പിലായി. കാരണം മരം വന്നാൽ ഇസ്ലാം സ്വീകരിക്കാന്ന് പറഞ്ഞു, മരമിട്ട് വരികയും ചെയ്തു. കഴിച്ചിട്ട് ഇറക്കാനും വയ്യ, മന്ത്രിച്ചിട്ടുള്ളത് തുപ്പാനും വയ്യ എന്ന് പറഞ്ഞ അവസ്ഥ. വലിയ പ്രയാസത്തിലായി റുക്കാന, വലിയ അങ്കലാപ്പിലായി. റസൂലുള്ള ചോദ്യം ആദ്യം പറഞ്ഞ ചോദ്യം ആവർത്തിച്ചു, റുക്കാന നീ ഇസ്ലാം സ്വീകരിക്കണം. റുക്കാന പറഞ്ഞു, ഞാൻ ഇസ്ലാം സ്വീകരിക്കൂല. മുഹമ്മദേ, നീ നല്ല മേജിക്കുകാരനാണ്, നീ നല്ല സാഹിറാണ്.
എന്നിട്ട് റുക്കാന വീണ്ടും റസൂലിനെ കളിയാക്കുകയാണ്. മുഹമ്മദ്, ഈ മരം ഇവിടെ നിന്ന് തിരിച്ച് അവിടെ പോയി നിന്നാൽ ഞാൻ ഇസ്ലാം സ്വീകരിക്കാം. റസൂലുള്ള മരത്തോട് തിരികെ പോവാൻ പറഞ്ഞു. മരം തിരികെ പോയി. വീണ്ടും റുക്കാനക്ക് വലിയ അത്ഭുതം. റസൂൽ ആദ്യത്തെ അതേ ചോദ്യം ആവർത്തിച്ചു, റുക്കാന നീ ഇസ്ലാം സ്വീകരിക്കണം. റുക്കാന വീണ്ടും ആവർത്തിച്ചു, ഞാൻ ഇസ്ലാം സ്വീകരിക്കൂല. മുഹമ്മദ്, എന്റെ ജീവിതത്തിൽ കണ്ട ഏറ്റവും നല്ല മേജിക്കുകാരനാണ് നീ, ഏറ്റവും നല്ല മജീഷ്യനാണ് നീ, ഏറ്റവും നല്ല സാഹിറാണ് നീ. റുക്കാന വീണ്ടും റസൂലുള്ളാഹിനെ കളിയാക്കാൻ. നിങ്ങൾ മസ്ജിദുൽ ഹറമിൽ ചെന്നാൽ മസ്ജിദുൽ ഹറമിന്റെ വടക്കു പടിഞ്ഞാറ് മൂലയിൽ മസ്ജിദ് ഷജറ എന്ന പേരിൽ ഒരു പള്ളിയുണ്ട്. മസ്ജിദ് ഷജറ എന്നാണ് ആ പള്ളിയുടെ പേര്. ആ മരം നിലനിന്നിരുന്ന സ്ഥലത്ത് ഇന്ന് അതിന്റെ പ്രതീകമായ ഒരു പള്ളിയുണ്ട്. ആ പള്ളിയുമായി ബന്ധപ്പെട്ട് ഈ രൂപത്തിൽ മരങ്ങളുമായി ബന്ധപ്പെട്ട ചരിത്രം ഇസ്ലാമിക ചരിത്രത്തിൽ നിന്ന് വായിച്ചെടുക്കാൻ കഴിയും. റുക്കാൻ ഇസ്ലാം സ്വീകരിച്ചില്ല. എന്നിട്ട് റുക്കാൻ റസൂലുള്ളാഹിനെ വെല്ലുവിളിക്കുകയാണ്, മുഹമ്മദ്, നീ ഞാനുമായി മല്ലയുദ്ധം നടത്തിയാൽ, അങ്ങനെ നീ എന്നെ തോൽപ്പിച്ചാൽ ഞാൻ ഇസ്ലാം സ്വീകരിക്കാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ വെല്ലുവിളി ഏറ്റെടുത്തു. അറബികളിലെ മല്ലനുമായി മല്ലയുദ്ധം നടത്താൻ, ഗുസ്തി നടത്താൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വെല്ലുവിളി ഏറ്റെടുത്തു. അരയും തലയും മുറുക്കി റസൂലുള്ളാഹി ഗോദയിലേക്ക് ഇറങ്ങി. റുക്കാനക്ക് വലിയ ആവേശമായി. കാരണം മുഹമ്മദ് നബി സൗമ്യനാണ്. മുഹമ്മദ് നബിയുമായി മല്ലയുദ്ധം നടത്തിയാൽ വിജയിക്കാൻ കഴിയുമെന്ന അമിതാവേശം റുക്കാനക്കുണ്ട്. ചില ആളുകളുണ്ട് വായിൽ കൈയിട്ടാ പോലും കടിക്കൂല, അത്രയേറെ സൗമ്യനാണ് റസൂൽ. റുക്കാന മല്ലനാണ്, ശക്തനാണ്. റുക്കാൻ അമിതാവേശത്തോടു കൂടി ഗോദയിലേക്ക് ഇറങ്ങി. ചരിത്രത്തിൽ കാണാം, ഒന്നാമതായി മല്ലയുദ്ധം നടന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റുക്കാന ബിൻ അബ്ദി യസീദിന്റെ വലത് കാല് പിടിച്ച് നിലത്തടിച്ചു. റുക്കാന പരാജയം സമ്മതിച്ചു. റുക്കാനക്ക് വീണ്ടും വലിയ അത്ഭുതമായി. സൗമ്യനായ, പ്രത്യേകിച്ചൊന്നും എടുത്തു പറയാൻ കഴിയാത്ത സൗമ്യനായ ചെറുപ്പക്കാരൻ മുഹമ്മദ് നബി എന്നെ പരാജയപ്പെടുത്തുകയും റുക്കാനക്ക് വലിയ അത്ഭുതം. റസൂലുള്ളാഹി ആദ്യത്തെ തോൽവി സമ്മതിച്ചപ്പോൾ വീണ്ടും ആവർത്തിച്ചു, റുക്കാന നീ ഇസ്ലാം സ്വീകരിക്കണം. റുക്കാന പറഞ്ഞു, ഞാൻ ഇസ്ലാം സ്വീകരിക്കൂല. രണ്ടാമതായി ഒന്നുകൂടെ മല്ല യുദ്ധം നടത്താം, എന്നിട്ട് നീ ജയിക്കുകയാണെങ്കിൽ നമുക്ക് ഇസ്ലാം സ്വീകരിക്കാം. രണ്ടാമതും മല്ല യുദ്ധം നടത്തിയ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ റുക്കാന ബിൻ അബ്ദി യസീദിന്റെ രണ്ട് കൈയും പുറകിലേക്ക് ശക്തമായി വലിച്ചു പിടിച്ച് റുക്കാനയെ ലോക്കിട്ടു, ഇളകാൻ കഴിയാത്ത കോലത്തിലാക്കി. രണ്ടാമതും റുക്കാന പരാജയം സമ്മതിച്ചു. റസൂൽ ആദ്യത്തെ അതേ ചോദ്യം ആവർത്തിച്ചു, ആവശ്യം ഉന്നയിച്ചു, റുക്കാന നീ ഇസ്ലാം സ്വീകരിക്കണം. റുക്കാന പറഞ്ഞു, ഞാൻ ഇസ്ലാം സ്വീകരിക്കൂല. മൂന്നാമതൊന്നുകൂടി മല്ല യുദ്ധം നടത്തണം, എന്നിട്ട് നീ എന്നെ പരാജയപ്പെടുത്തിയാൽ ഞാൻ ഇസ്ലാം സ്വീകരിക്കാം. ഇനി ഞാൻ ഇസ്ലാം സ്വീകരിച്ചിട്ടില്ലെങ്കിൽ നിന്റെ ആടുകളെ നിനക്ക് എടുക്കാം, എന്റെ ആടുകളെ നിനക്ക് കൊണ്ടുപോവാം. മൂന്നാമതും മല്ല യുദ്ധം നടത്തി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ വിജയിച്ചു. റസൂൽ ആദ്യത്തെ അതേ ആവശ്യം, ഇസ്ലാം സ്വീകരിക്കണമെന്ന ആവശ്യം ഉന്നയിച്ചു. റുക്കാൻ അതിന് സമ്മതിച്ചില്ല. ആ സന്ദർഭത്തിലാണ് റസൂൽ ഉടമ്പടി മുന്നോട്ട് വെച്ചത്, എന്നാൽ നിന്റെ ആടുകളെ വിട്ടുതരണം. റുക്കാനക്ക് വലിയ പ്രയാസമായി. മുഹമ്മദ്, നീ ആടുകളെ കൊണ്ട് ഖുറൈശികളുടെ അടുക്കൽ ചെന്നാൽ നീ എന്തു പറയും? അറബികളിലെ മല്ലനായ റുക്കാനയെ ഞാൻ പരാജയപ്പെടുത്തി, അങ്ങനെ നിനക്ക് ആടുകളെ കിട്ടി എന്ന് നീ മക്കാരോട് പറയില്ലേ? അതെനിക്ക് വലിയ പ്രയാസമാകും, എന്റെ അഭിമാനത്തിന് ക്ഷതം വരുത്തും. കാരണം ഞാൻ ഈ ഒരു മല്ലത്തരം കൊണ്ട് ജീവിച്ചു പോകുന്ന ആളാണ്, എന്റെ അഭിമാനത്തിന് വലിയ പ്രയാസമാകും എന്ന് റുക്കാന പറയാം. ആ സന്ദർഭത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇതേ മറുപടി ആവർത്തിച്ചു. എനിക്ക് കിട്ടിയത് നിന്നെ പരാജയപ്പെടുത്തിയിട്ടാണ്, ഞാൻ ഇതേ വിഷയം പറയും എന്ന് പറയാൻ. എനിക്ക് അങ്ങനെ തന്നെ ആടുകളെ കിട്ടി എന്ന് ഞാൻ മക്കാരോട് പറയുമെന്ന് പറയുമ്പോ റുക്കാന വീണ്ടും റസൂലുള്ളാഹിനെ കളിയാക്കണം. മുഹമ്മദ്, നീ പറയുന്നതൊക്കെ നുണയാണ്, നീ രാവിലെ മുതൽ വൈകിട്ട് വരെ പറയുന്നത് നുണയാണ്, നീ റസൂലാണെന്ന് പറയുന്നത് അത് നുണയാണ്, നിനക്ക് റിസാലത്തുണ്ടെന്ന് പറയുന്നത് അത് നുണയാണ്, നിനക്ക് പരിശുദ്ധ ഖുർആൻ ലഭിച്ചു എന്ന് പറയുന്നത് അത് നുണയാണ്. ആ നുണയുടെ കൂടെ താങ്കൾ ഈ നുണ കൂടെ അങ്ങോട്ട് ഈ കളവ് കൂടെ അങ്ങോട്ട് പറഞ്ഞൂടെ എന്ന് റുക്കാൻ റസൂലുള്ളാഹിനെ വീണ്ടും കളിയാക്കി ചോദിക്കുകയാണ്. റുക്കാൻ ബിൻ അബ്ദി യസീദിന്റെ അവസ്ഥ കണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ മനുഷ്യനെ ചേർത്ത് നിർത്തിയെന്നാണ്. എന്നിട്ട് റസൂലുള്ളാഹി പറഞ്ഞു, റുക്കാന, ഞാനും നീയും തമ്മിൽ ആദ്യം ഒരു ഉടമ്പടി ഉണ്ടായിരുന്നു. മരം വന്നാൽ ഇസ്ലാം സ്വീകരിക്കാമെന്ന് നീ എന്നോട് പറഞ്ഞു, എന്നാൽ നീ ഇസ്ലാം സ്വീകരിച്ചില്ല. ഇനി നിന്റെ ആടുകളെ പിടിച്ചു വാങ്ങി നിന്നെ ഞാൻ ഒരു കടക്കാരൻ കൂടെയാക്കുന്നില്ല എന്ന് പറഞ്ഞ റസൂലുള്ള ആ ആടിനെ വിട്ടുകൊടുക്കുകയാണ്. ഇത് റസൂലുള്ളാഹിന്റെ 41-ാമത്തെ വയസ്സിലാണ് നടക്കുന്നത്. ആ.